വണ്ടി പോകാൻ പറ്റാത്ത പ്രതിഷേധം.
എന്താ അങ്ങനെ റോഡിൽ കിടക്കുന്നത്?
റോഡിൽ കിടന്നേ, റോഡ് പാലം പൊളിഞ്ഞു പോയി.
പാലം പൊളിഞ്ഞു പോയി.
40 ദിവസം ചെയ്ത പണിയാ. അഞ്ചൽ പഞ്ചായത്തിലെ മാനേജറും പോലീസ് പിന്നെ എഞ്ചിനീയറും വർക്കുകളും ചെയ്തതാ.
ഒന്നര മാസത്തിനു മുൻപ് പഞ്ചായത്ത് നിർമ്മിച്ച കലുങ്ക് പൊളിഞ്ഞു. കൊല്ലം അഞ്ചൽ പഞ്ചായത്തിലെ ചോരനാട് രണ്ടാം വാർഡിലെ കലുങ്കാണ് വാഹനം കയറി പൊളിഞ്ഞത്.
ഈ റോഡ് ഇടതുപക്ഷ ഗവൺമെൻറ് ഇരുന്നപ്പോൾ 1 കോടി രൂപയോളം ചെലവാക്കി നിർമ്മിച്ച റോഡാണ്. അന്നൊരു കലങ്ങൾ പോലെ പൈപ്പ് ലൈൻ ഇട്ടായിരുന്നു അത് ചെയ്തത്. അത് ഇടിഞ്ഞു താന്നിട്ട് വീണ്ടും പഞ്ചായത്ത് അത് പുനരുദ്ധാരണം ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തു. പക്ഷേ അത് വേണ്ട വിധം ചെയ്തില്ല. അതിൽ ഉദ്യോഗസ്ഥന്മാർ, എഞ്ചിനീയറും ഓവർസിയറും എല്ലാം അവിടെ നിന്ന് പണിയിച്ചതാണ്. ഈ റോഡ് വേണ്ട വിധം ചെയ്യാത്തതുകൊണ്ടാണ് വീണ്ടും അത് ഇടിഞ്ഞു താന്ന് പോയി. വലിയ വണ്ടി കയറരുതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. 8 മീറ്റർ റോഡ് വെട്ടിയതാണ്. ഏത് വണ്ടിക്കും പോകാൻ വേണ്ടി 8 മീറ്റർ റോഡ് വെട്ടിയത്. പക്ഷേ ഇപ്പോഴത്തെ അനുഭവം അതിലെ ഒരു വണ്ടി പോകത്തില്ല. ഇനി അത് പഞ്ചായത്തുകാർ നല്ലതുപോലെ ചെയ്തില്ലെങ്കിൽ ഇനി ഉപയോഗശൂന്യമായി പോകും.
8 മീറ്റർ വീതിയുള്ള റോഡിൽ ഏതു വാഹനവും കടന്നു പോകത്തക്ക രീതിയിലാണ് പഞ്ചായത്ത് കലുങ്ക് നിർമ്മിച്ചത്. എന്നാൽ കലുങ്ക് നിർമ്മാണം പൂർത്തിയായി ഒന്നര മാസം ആകുന്നതിന് മുൻപ് കലുങ്ക് പൊളിഞ്ഞതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
കമ്പി പോലും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
സമയമില്ല, ഇയാൾക്ക് പോകാം.
ഇത്രയും ഇവിടെ മണ്ണ് ഇവര് വാരിയിട്ട്.
ഇയാൾക്ക് സംസാരിക്കുമ്പോൾ സമയമില്ല. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ആൾക്കാരെല്ലാം വിളിച്ചതാ.
ആ, കുറേ പാർട്ടിക്കാരും കുറേ ആൾക്കാരും എല്ലാം കൂടെ ഇവിടെ പ്രതിഷേധിച്ചുകൊണ്ട് നിന്നേതാ. പിന്നെ ഇതിനെപ്പറ്റി ഒരു അനക്കമില്ല.
എനിക്ക് ശ്വാസം മുട്ടുണ്ടോ?
ഓ, അതാണോ?
ഇതുണ്ടോ?
ശ്വാസമുട്ടലിന്റെ. പക്ഷെ നിങ്ങൾ സംസാരം നടത്തേ കണ്ട മദ്യപിച്ചിട്ട് കിടക്കുവാന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
അല്ല.
ഞാനേ അതുകൊണ്ട് സംസാരിക്കുമ്പോഴേ ഇച്ചിരി
കോൺക്രീറ്റ് കോൺക്രീറ്റ് ഉണ്ടെന്ന് തന്നെ കുറേ കോറി വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ തള്ളിയിട്ട്, ഇതിന്റെ ഇടയിൽ കുറേ ഒരു പൈപ്പും കയറ്റി വെച്ചിട്ട് ഇവർ കുറേ കോറി വേസ്റ്റും സിമെന്റും കൊണ്ടുവന്ന് കോൺക്രീറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരും പിന്നെ ഈ രാഷ്ട്രീയ പ്രവർത്തകരും അവരും ഇവരും എല്ലാം ഇതിനകത്തുനിന്ന് പൈസ മേടിച്ചുകൊണ്ട് ഇപ്പൊ രാഷ്ട്രീയക്കാരും ഇല്ല, മെമ്പറും ഇല്ല, സഹപാഠികളും ഇല്ല, ആരും ഇല്ല. നടന്നു പോകുന്ന മൂന്നാല് വ്യക്തികളേ ഉള്ളൂ.
ഇപ്പൊ ദുരിതത്തിലായത് നാട്ടുകാരാ.
ദുരിതത്തിലായെന്ന് പറയാൻ സംശയമുണ്ട്. അതുകൊണ്ട് ഇത് മൊത്തം ഇപ്പൊ മണ്ണ് കെട്ടിയിട്ടതാ. സ്കൂൾ ബസ് ഇപ്പൊ വന്ന് സ്കൂൾ ബസ് വന്ന് ഞങ്ങളെല്ലാം പറഞ്ഞു വിട്ടു.
ഞങ്ങൾ മൂന്നുപേരും കൂടെ വെട്ടിയിട്ട്
എന്തുകൊണ്ടാ? നമ്മൾ ഈ തൊട്ട അയലോക്കത്ത് എൻ്റെ മക്കളും ആ വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്.
പ്രദേശവാസികൾ പൊളിഞ്ഞ കലുങ്കിന്റെ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ചു.
വന്നു കഴിഞ്ഞാൽ രാത്രി എങ്ങനെ കൊണ്ടുപോകും? എങ്ങനെ വിശ്വസിച്ച് വണ്ടി കൊണ്ടുപോകും? ഇതൊക്കെ ചെയ്യുമ്പം കറക്റ്റായിട്ട് ചെയ്യണ്ടേ ഇതെല്ലാം? ഏ? ഇത് എന്നിട്ട് മൂന്ന് എത്ര മാസമാടാ?
ഒരു 10-40 ദിവസമാവും.
ആ, ഇത് അന്നേ ഒരു ചപ്പാത്ത് പോലെ പണിഞ്ഞായിട്ടിരുന്നത്.
ഒരു മനുഷ്യനെ അറിയിപ്പിക്കാതെ കൊണ്ട് അവരിവിടെ വന്ന് മൊത്തം ഇടിച്ചു പൊളിച്ച്.
എന്തെങ്കിലും പറ്റി താന്ന് പോയി കഴിഞ്ഞാൽ രാത്രി ഒരാൾക്കൊരു അത്യാവശ്യം വന്ന് ഇപ്പോൾ ഒരു കാര്യം നടക്കാത്ത മെനഞ്ഞാന്ന് ഇവിടെ എല്ലാവരും വന്ന്, ആ മെമ്പറും ഗിമ്പറും എല്ലാവരും വന്നിട്ട് എന്തോ കാണിച്ചു? ഒന്നും കാണിച്ചില്ലല്ലോ.
ബ്രേക്കോ?
എനിക്ക്
ആണ് വണ്ടി വന്ന് കയറുമ്പോൾ
എനിക്ക് ഞാൻ ഇവിടെ എൻ്റെ ഇറക്കന്മാരെ കൊണ്ട് ഇവിടെ കൊടി കിടന്ന് ഈ മണ്ണും മറ്റിട്ട കൊടി കടത്തിയത്.
അടിയന്തിരമായി പൊളിഞ്ഞ കലുങ്ക് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കലുങ്ക് നിർമ്മാണത്തിലെ അഴിമതിയാണ് പൊളിയാൻ കാരണമായതെന്നും ഒരു കമ്പി പോലും ഇടാതെയാണ് കലുങ്ക് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. എന്നാൽ കലുങ്ക് പൊളിയാൻ ഇടയാക്കിയ വാഹനത്തിന്റെ ഉടമ കലുങ്ക് നിർമ്മിച്ചു നൽകണമെന്നും അറിയിച്ചതായി ബന്ധപ്പെട്ട അധികൃതർ ന്യൂസ് കേരളത്തെ അറിയിച്ചു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.